നമസ്കാരം. Harivj official YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് ഗ്രഹങ്ങളുടെ സ്വക്ഷേത്രം, ഗ്രഹങ്ങളുടെ വീട് എന്ന വിഷയമാണ്. ഗ്രഹങ്ങളുടെ വീട്, എല്ലാ ഗ്രഹങ്ങൾക്കും ഒരു വീടുള്ളതായിട്ട് നമ്മൾ ആരോപിക്കുന്നുണ്ട്. ആ വീട് ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ബുധനെ നമ്മൾ മിഥുനം, കന്നി എന്നീ രാശിചക്രത്തിലെ ആ മേഖലയാണ് ബുധൻ്റെയും കന്നിയുടെയും സ്വന്തം വീട് എന്ന് നമ്മൾ പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ശുക്രൻ്റെ വീടെന്ന് പറയുന്നത് ഇടവവും തുലാവും. അതുപോലെ തന്നെ ചൊവ്വയുടെ മേടവും വൃശ്ചികവും. പിന്നെ വ്യാഴത്തിൻ്റെത് മീനവും ധനുവും. ഇങ്ങനെയാണ് ഇവരുടെ സ്വക്ഷേത്രങ്ങൾ പറയുന്നത്. അപ്പോൾ ശനിയുടെ ആണെങ്കിൽ കുംഭവും മകരവും. ഇങ്ങനെ അവിടെയാണ് ഇവരുടെ സ്വന്തമായിട്ടുള്ള വീട്. ഈ ഗ്രഹങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു വീടുള്ളത് അവിടെയാണ് പറയുന്നത്. അപ്പം നമ്മൾ ആ വീടിനെ, ഗ്രഹങ്ങൾക്ക് വീടുണ്ടെന്ന് ആരോപിക്കുകയാണ്. അങ്ങനെ ആരോപിച്ച് നമ്മൾ ചില കാര്യങ്ങൾ കണ്ടെത്തുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ ഗ്രഹങ്ങളുടെ വീട് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ വിപുലമായ രീതിയിൽ അതിനെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രനും ഒരു വീടുണ്ട്. ചിങ്ങം, ആ ചന്ദ്രൻ്റെത് കർക്കിടകവും, രവിക്ക് ഒരു വീടുണ്ട്, അത് ചിങ്ങവും. അതാ നമ്മൾ ചിന്തിക്കുമ്പോഴേ അപ്പം മാതാവും പിതാവും എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അങ്ങനെ ചിന്തകൾ പല നമ്മളെ ഈ പ്രശ്നം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അപ്പം പിതൃകാരകനായിട്ടുള്ള സൂര്യനെയോ മാതൃകാരകനായ ചന്ദ്രനെ ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അവർക്ക് രണ്ടു പേർക്കും ഒരേ വീടേ ഉള്ളൂ, ബാക്കിയെല്ലാം മക്കളാണ്. നമ്മൾ ഏതെല്ലാം രീതിയിലാണ് ഇതിനെ വ്യാഖ്യാനിച്ച് കൊണ്ടുപോകുന്നത് നോക്ക്. കാരണം ചില ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഏതെല്ലാം രീതിയിലാണ് നമ്മളിതിനെ വ്യാഖ്യാനിച്ച് കൊണ്ട്, കാരണം പിന്നെ നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ടും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ സർപ്പിയും അതുപോലെ തന്നെ രാഹുവും കേതുവും ഒക്കെ ഉണ്ട്. ഇവർക്കൊന്നും വീട് സ്ഥിരമായിട്ടില്ല. അവർ ഈ വാടക വീട്ടുകാരാണ്. നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ വാടകയ്ക്ക് താമസിക്കുന്നവർ. അപ്പോൾ അവർക്ക് ഈ സ്വന്തമായിട്ട് വീടുള്ളവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സ്വന്തം വീടുണ്ടെങ്കിൽ നമുക്കവിടെ കുറച്ച് ബലം കൂടുതൽ വരും. അത് നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ ചെന്ന് നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് അധികാരവും പവറും ഒക്കെ ഉണ്ടാകും.
എന്നതുപോലെ ഗ്രഹങ്ങൾ അവരവരുടെ വീട്ടിലിരുന്നാൽ അവർക്ക് വലിയ ബലമുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബുധനെ സംബന്ധിച്ചിടത്തോളം ബുധനെ കുറിച്ച് നമ്മൾ വലിയ കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും ഈ ബുധന് രണ്ട് വീടുള്ളതായിട്ടാണ്, ശുക്രനും അത് രണ്ട് വീടുള്ളതായിട്ടാണ്, കുജനും അതേപോലെ രണ്ട് വീടുള്ളതായിട്ടും വ്യാഴത്തിനും രണ്ട് വീടുള്ളതായിട്ടും ശനിക്കും രണ്ട് വീടുള്ളതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഈ ഓരോ ഹൗസും ഇവർ മക്കളായിട്ടുള്ളവർ ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം നമ്മുടെ ബൈബിളിലൊക്കെ നമുക്ക് പറയുന്നുണ്ട്, ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത് മക്കളെല്ലാം ഒന്ന് വേർതിരിഞ്ഞ് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ വേർതിരിഞ്ഞ് പോകുമ്പോൾ അവർ വിവാഹം കഴിഞ്ഞാൽ മാതാപിതാക്കളെ വിട്ട് അത് ഭാര്യയോട് പറ്റിച്ചേരും എന്നൊക്കെയുള്ള ഒരു തോട്ട്സ് നമുക്കതിനകത്തുണ്ട്. അത് നമ്മളിവിടേക്ക് അപ്ലൈ ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ചന്ദ്രനും സൂര്യനും എന്ന് പറയുന്ന ഈ ഗ്രഹങ്ങൾ രണ്ടും ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും തന്നെയാണ്. അവർക്ക് ഒരേ ഒരേ വീടേ ഉള്ളൂ. മറിച്ച് മക്കളെ നോക്കിക്കോ, മക്കൾക്ക് വ്യത്യസ്ത ഒത്തിരി വീടുകൾ കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതലുണ്ട് അവർക്ക് എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഈ മാതാപിതാക്കൾ എപ്പോഴും നോക്കിക്കോ, അവരൊരു ജോലിയും കാര്യം പിള്ളേരെയൊക്കെ വളർത്തി വലുതാക്കി റെഡിയാക്കിയൊക്കെ വരുമ്പോഴേ അവർ സ്ഥലം വിടും. അപ്പം ലാസ്റ്റ് കാണുന്നത് മാതാവും പിതാവും ഒരു വീട്ടിലുണ്ടാവുള്ളൂ. ആ ഒരു ലെവലിലാണ് ഇപ്പോഴത്തെ നമ്മുടെ നീക്കങ്ങളും നമ്മുടെ കാലഘട്ടങ്ങളും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു ചിന്ത നമുക്ക് ഇതിൽ കൂടെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. കാരണം ഇവരെ നമുക്ക് പരിശോധിച്ചാൽ, ഈ ഗ്രഹങ്ങളെയൊക്കെ നമുക്ക് പരിശോധിച്ചാൽ എന്തുകൊണ്ടാണ് ഇവർക്ക് രണ്ടുപേർക്കും ഈ ഒരേ ഗ്രഹമായി പോയത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ ഒരു പക്ഷേങ്കിൽ അതൊക്കെ ആവാനായിട്ട് സാധ്യതയില്ലാതില്ല. അങ്ങനെ ചിന്തിക്കാം നമുക്ക്. കാരണം ഇത്രയെല്ലാം നമ്മൾ ചിന്തിച്ച് കൊണ്ടുവരാമെങ്കിൽ അതും നമുക്ക് ചിന്തിക്കാവുന്നതേ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ വ്യാഴത്തിന് മീനം ധനുവും അതിൻ്റെ വീടുകളാണ്. അപ്പോൾ ഇവർ മക്കൾക്കെല്ലാം നല്ലൊരു ലെവലിലുള്ള വീടുകളുള്ളതായിട്ടാണ് നമ്മൾ അതിനകത്ത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഇപ്പം നമ്മുടെ ഗരുഡ പുരാണം, അതുപോലെ തന്നെ മറ്റേ മുരുകൻ്റെ പുരാണങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിനകത്തൊക്കെ കാണും ശിവനും പാർവതിയുമൊക്കെ അവരൊരു കുടുംബത്തോട് ഒന്നിച്ചൊരു കുടുംബത്തോട് അവർ മക്കളും എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുന്നൊരു ഫോട്ടോസ് നമ്മുടെ വീടുകളിലൊക്കെ കാണാം. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടുകളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ കൂടെയുള്ള വാഹനങ്ങളെയൊക്കെ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്ത ശത്രുക്കളായിരിക്കും. അവർ വ്യത്യസ്ത ശത്രുക്കളായിരിക്കും. കാരണം ആ വീട്ടിലെ ഒരു പൊതുയോഗം വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ മക്കളും എല്ലാവരും വന്നിരിക്കുമ്പോൾ അവരുടെയൊക്കെ വാഹനത്തെ പുറത്തിട്ട് കഴിഞ്ഞാൽ ആ വാഹനമെല്ലാം തന്നെ പരസ്പരം കണ്ടാൽ കടിച്ച് കീറി തിന്നുന്ന ടീമുകളാണ്. കാരണം ഒരു എലി എന്ന് പറഞ്ഞാൽ ഗണപതിയുടെ വാഹനം എലിയാണ്. അതുപോലെ മുരുകൻ്റെ വാഹനം മയിലാണ്. ആ മയിലിൻ്റെ കൂടെ ആണ് പാമ്പെന്ന് പറയുന്നത് ശിവൻ്റെ കഴുത്തേ കിടക്കുന്നതാണ്. അപ്പോൾ ഇവരൊന്നും തന്നെയുള്ളൊരു യോജിപ്പില്ലാത്ത തരത്തിലുള്ളൊരു സിസ്റ്റമാണ് ഇപ്പോൾ നമുക്കതിൽ കാണാൻ പറ്റും. എന്നാൽ അതിനെയൊക്കെ നമ്മൾ ആധ്യാത്മിക തലത്തിലേക്ക് കൊണ്ട് ചിന്തിക്കുമ്പോൾ ഇത്രയൊക്കെ ക്രൂരതയുള്ളവരൊക്കെ ആണെങ്കിൽ ആ ദൈവികതയിൽ വരുമ്പോൾ ഈ മനസ്സിനൊന്നും അവർക്ക് പ്രസക്തിയില്ല എന്നുള്ളതാണ്. ഇവർക്ക് ഇങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിലില്ല, അല്ലെ ആ രൂപമേ ഉള്ളൂ, അത് അവരാ ചിന്തയിലല്ലാണ് അല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതുള്ളത്. കാരണം വ്യത്യസ്തമായിട്ടുള്ള മത ആചാരങ്ങളൊക്കെ പഠിക്കുന്നവരുണ്ടെങ്കിൽ തന്നെയും നമ്മൾ ഈ ചിന്തയിലേക്ക് വരുമ്പോൾ അവരുടെ സ്വഭാവങ്ങൾ പല പല സ്വഭാവങ്ങളിലാണ് നമ്മളുള്ളത്. ഇപ്പം ഒരു എലിയുടെ സ്വഭാവം അല്ല പാമ്പിൻ്റെ സ്വഭാവം. അപ്പം ഓരോ സ്വഭാവങ്ങൾ വ്യത്യസ്തമാണ്. ആ സ്വഭാവങ്ങളെല്ലാം കൊണ്ടില്ല ഒരു സ്റ്റെപ്പ് പോലെ കൊണ്ടുവന്നൊരു സ്റ്റെപ്പായിട്ട് നിർത്തുകയാണ്. അപ്പോഴങ്ങനെ ഒരു പൊതുയോഗം, അവരൊരു പുതിയ കുടുംബയോഗം കൂടുമ്പോൾ തന്നെ അതിനകത്ത് തന്നെ അവർ പറയുന്നത്, അപ്പം ഗണപതിയോട് ചെന്നിച്ച് ഗണപതി ശിവൻ അച്ഛനല്ലേ, അപ്പം ശിവൻ ഇങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിക്കുമ്പോൾ പറയുന്ന മാതാപിതാക്കൾക്ക് അപ്പം ഈ ലോകത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ചൊക്കെ ഒന്ന് ഈ ലോകത്തെ ഒന്ന് നീ ഒന്ന് വലം വെച്ചിട്ട് വാ, കാരണം ഇതിൻ്റെ തുടക്കം എവിടാണെന്നൊന്ന് അറിയണം എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹത്തോടൊരു ചെറിയ പരീക്ഷണങ്ങൾ നമ്മളെ ഇന്ന് ചെറിയ പിള്ളേർക്ക് നമ്മൾ ചെറിയ കടങ്കഥകൾ കൊടുക്കത്തില്ല എന്നത് പറഞ്ഞ പോലെ ശിവൻ കൊടുത്ത്. അപ്പോഴാണ് ഗണപതി ഇത് കേട്ടപാടെ ഇങ്ങനെ കുറച്ച് നേരം അനങ്ങാതിരുന്ന്, സുബ്രഹ്മണ്യൻ ഇത് കേട്ടപാടെ ഇറങ്ങി മയിൽ ഒക്കെ എടുത്തുകൊണ്ട് മയിലിനെ ഒക്കെ എടുത്ത് ആ വാഹനത്തെ കയറി തകർത്ത് വിട്ട് പോയി ഇങ്ങനെ ലോകം മുഴുവൻ ചുറ്റി ചുറ്റി വന്ന് ആരാണ് ഇതിൻ്റെ സൃഷ്ടി, എവിടുന്നാണ് തുടക്കമെന്നറിയാൻ വേണ്ടിയുള്ള ആ ജാഗ്രതയോട് കൂടിയുള്ള പോക്കാണ്. ആ പോക്കിനിടയിലാണ് ശരിക്കും നമ്മൾ ഗണപതി എന്തെടുത്ത് ചുറ്റും അപ്പനും അമ്മയും ചുറ്റും ഒന്ന് വട്ടം ചുറ്റി. കാരണം ഈ ലോകം ഉണ്ടായത് ഇവരിൽ നിന്നാണല്ലോ. അപ്പോൾ അവിടെ ചുറ്റി ആ ലോകത്ത് പോയി കറങ്ങേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഇയാളിതും പിടിച്ച് നേരെ പോയി. അപ്പോൾ ദീർഘവീക്ഷണത്തോടു കൂടി ഗണപതി ഇങ്ങനെ കുത്തിയിരുന്ന് ആ കാര്യങ്ങളെല്ലാം ചെയ്ത് അങ്ങനെ ഇദ്ദേഹം കാര്യങ്ങളെല്ലാം തിരക്കി പിടിച്ച് വന്നപ്പോൾ ഇവിടെ എല്ലാ കാര്യവും ആൻസറും പറഞ്ഞ് ജയിച്ച് ടിപ്പടിച്ച് പോയെന്നും പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നമ്മുടെയൊക്കെ നാടുകളിലും വീടുകളിലുമൊക്കെ ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. കാരണം കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നു, വലുതാക്കുന്നു, അവരവരുടേതായ വഴികളിലൂടെ പോകുന്നു, അങ്ങനെ അവർ അങ്ങനെ സെറ്റിലാകുന്നു, അങ്ങനെ വേറൊരു തരത്തിലേക്ക് ലാസ്റ്റ് വീട്ടിൽ കാണുന്നത് അമ്മയും അപ്പനും അവർ മാത്രമേ വീട്ടിൽ കാണുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ഈ ലോകം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേങ്കിൽ ഈ ഗ്രഹങ്ങളെ കൊണ്ട് നമുക്ക് അങ്ങനെയും ചിന്തിക്കാൻ മേലുന്നില്ല. കാരണം ഞാനൊക്കെ അത് ചിന്തിച്ചിരുന്നു. കർക്കിടകത്തിലെ ചന്ദ്രൻ എന്ന് പറയുന്നത് അതിൻ്റെ സ്വക്ഷേത്രം അമ്മയുടെ വീടാണ്. സൂര്യൻ ചിങ്ങം എന്ന് പറയുന്നത് പിതാവിൻ്റെ വീട്. അപ്പം ഇവർക്ക് രണ്ടുപേർക്കേ ഉള്ളൂ ഒരേ വീട്. ബാക്കിയുള്ളവരെല്ലാം പിള്ളേർക്കെല്ലാം 2-3 വീടുകളുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇതൊക്കെ ആയിരിക്കാം അങ്ങനെ ഒരു ചിന്തയെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഈ സ്വക്ഷേത്രം എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം സ്വന്തമായിട്ടൊരു ഗ്രഹങ്ങൾക്ക് ഓരോ ഓരോ വീടുകളുണ്ട്. ആ വീടുകളിലെ സൂര്യനും ചന്ദ്രനും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും 2 വീട് വെച്ചുണ്ട്.
സ്വക്ഷേത്രം. അപ്പം ഈ സ്വക്ഷേത്രം എന്ന് പറയുന്നത് ഇത് നമുക്ക് പിന്നീട് ഈ സ്വക്ഷേത്രം മനസ്സിലാക്കി വെച്ചതിന് ശേഷമാണ് മറ്റും ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിലെ സ്വക്ഷേത്രം ആയിരുന്നാൽ അവിടെ ഭയങ്കര പവർഫുള്ളായിരിക്കും. ഒരാളുടെ ഗ്രഹനിലയിലെ നമ്മൾ ആ ഗ്രഹനില നോക്കുമ്പോൾ അതിലെ സ്വക്ഷേത്രത്തിൽ ഏതെല്ലാം ഗ്രഹങ്ങളുണ്ടെന്ന് നോക്കും. അവരുടെയൊക്കെ സ്വന്തം വീട്ടിൽ എവിടെയൊക്കെ ആരൊക്കെ എവിടെയൊക്കെ നിൽപ്പുണ്ട്, അവിടെ ബലവാനായിട്ട് നിൽപ്പുണ്ടെങ്കിൽ ഓക്കെ, ആ ആൾക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെ ആണെന്നാണ് ഈ ആചാര്യമതത്തിൽ പറയപ്പെടുന്നത്. അത് അങ്ങനെ തന്നെയാണെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് നമ്മുടെ തന്നെ ഗ്രഹനില, നമ്മുടെ ഗ്രഹനില അറിയാൻ മേലെങ്കിൽ നമ്മുടെ ജനിച്ച സമയവും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എഴുതി വെച്ച് അതിലെ ഗ്രഹനില കണ്ടുപിടിക്കാൻ ഇപ്പോൾ സിമ്പിളാണ്. നമുക്ക് ആ ഒരു ചാർട്ടും പ്രകാരം ആ ചാർട്ട് റെഡിയാക്കി വെച്ചാൽ നമുക്ക് തന്നെ നമ്മൾ തന്നെ നമ്മുടെ ഗ്രഹനില നോക്കി പഠിച്ചാലാണ് നമുക്കിത് പെട്ടെന്ന് പഠിക്കാൻ പറ്റുക. അത് മാർക്ക് ചെയ്ത് വെച്ച് ഇത് ഓരോന്ന് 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 ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൻ്റെ ഏകദേശമുള്ള ഒരു സ്കെച്ച് നമുക്ക് കിട്ടും. ഓരോ ഗ്രഹങ്ങൾ ഇന്നിടത്ത് നിന്ന് കഴിഞ്ഞാൽ, ഓരോരോ സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ അത് ഇതിനോടൊപ്പം തന്നെ നമ്മളിതിൻ്റെ ഉദ്ദേശം നമ്മളിത് പഠിച്ച് നമ്മൾ ഓരോരോ സ്റ്റെപ്പ് ബേസിക്കായിട്ട് ഇതെല്ലാം പഠിച്ച് ശേഷം നമ്മൾ തന്നെ നമ്മുടെ ഗ്രഹനില എടുത്ത് വെച്ച് ഈ വീഡിയോ എല്ലാം കണ്ട ശേഷം എല്ലാ ഗ്രഹനിലയും നമ്മളിത് കണ്ട് കണ്ട് മനസ്സിലാക്കി പഠിച്ച ശേഷം നമ്മുടെ ഗ്രഹനില എടുത്ത് വെച്ചിട്ട് നമ്മൾ ഓരോന്നോരോന്ന് നോക്കി കണ്ടുപിടിച്ച് നമ്മുടെ ജീവിത അനുഭവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയെടുക്കാനുള്ള അറിവ് നമ്മളിതിൽ കൂടെ സമ്പാദിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അത് നമ്മുടേത് നമ്മൾ നോക്കുമ്പോൾ അതിന് ഒരു കൃത്യതയുണ്ട്. മറ്റേതാകുമ്പോൾ നമുക്ക് അത്ര കൃത്യത കിട്ടില്ല. കാരണം നമുക്കറിയുന്നത്രയും നമ്മളെ വേറെ ആർക്കും അറിയത്തില്ലല്ലോ. അത് തന്നെ അതിൻ്റെ സത്യം. അപ്പം നമ്മളത് വെച്ച് നോക്കിയിട്ട് അത് ഇങ്ങനെ അനുഭവം വന്നിരുന്നോ, അല്ലെ വരുന്നുണ്ടോ, അല്ലെ വന്നിരുന്നോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ആ ഗ്രഹനില വെച്ച് നമ്മുടെ ജീവിതത്തെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ നമ്മളതിനെ മനസ്സിലാക്കി ഇതൊരു വലിയ നമ്മുടെ ജീവിതത്തിൽ ആക്കുന്ന രീതിയിലേക്ക് നമുക്കിത് പഠിച്ച് മനസ്സിലാക്കി നമുക്ക് തന്നെ പ്രയോജനപ്പെടുത്തുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നിർത്തുന്നു. അതുപോലെ തന്നെ ഈ ചാനൽ നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. തുടർന്നും ഉള്ള സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർക്കും ചെയ്തവർക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.